Hello family, welcome back to our YouTube channel. ഞാൻ പറഞ്ഞ പോലെ രണ്ട് മാസത്തെ വെക്കേഷൻ രണ്ട് ദിവസം കൊണ്ട് തീർന്ന പോലെ തോന്നി. അങ്ങനെ പെട്ടിയും കടയ്ക്കൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് സൗദിയിൽ പോവാണ്. വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് വൺ അവർ ട്രാവൽ ഉണ്ട്. ഇവിടെ നമ്മുടെ ഹൈവേയുടെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പതിനൊന്നര ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏഴര ഏഴേമുക്കാലായപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങി. കൂടെ വരുന്നത് ചേച്ചിയും ചേട്ടനും പിന്നെ ഋഷിക്കുട്ടനാണ്. രണ്ട് ദിവസം മുമ്പ് നമ്മൾ കോഴിക്കോട് പോയിട്ട് യാത്ര പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത്രയും ദൂരം യാത്ര ചെയ്യേണ്ട കാരണം തന്നെ അവിടെ നിന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ എൻ്റെ വീട്ടിൽ നിന്നും അമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി രണ്ട് മാസം കംപ്ലീറ്റ് ആയിട്ടില്ല, നമുക്ക് അഞ്ചാറ് ദിവസം കൂടി ഇനിയും ഉണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ തിരികെ നേരത്തെ കയറി പോവാണ്. അതുപോലെ എല്ലാ പ്രാവശ്യം പോകുന്ന പോലെയല്ല, ഈ പ്രാവശ്യം പോകുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇതിനെല്ലാം ഉള്ള കാരണക്കാരൻ ലാലുവാണ്. കാരണം അവൻ ഈ പ്രാവശ്യം എൻ്റെ കൂടെ തിരിച്ചു വരുന്നുണ്ട്. എൻ്റെ ടെൻഷൻ ഇമിഗ്രേഷനിൽ ഇവനവിടെ പിടിച്ചു നിർത്തുമോ, ഇല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവോ എന്നുള്ള പേടിയാണ്. ലഗേജ് എല്ലാം ഇറക്കിയതിന് ശേഷം ചേട്ടൻ കാർ പാർക്കിങ്ങിലേക്ക് പോയി. ഞങ്ങൾ ചേട്ടന് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. ഋഷിക്കുട്ടനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഒരു കിളി പോയ പോലെയാണ് അവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവിടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് ഋഷിക്കുട്ടനെയും ബ്രഹ്മുവിനെയാണ്. ചേട്ടൻ വന്നതിന് ശേഷം ഞങ്ങൾ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം താണ്ടേ ഞാനും ചേച്ചിയും കെട്ടിപ്പിടിച്ച് യാത്ര പറയാണ്. പക്ഷേ സങ്കടവും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ വെക്കേഷനും വരലും പൂവലും. എന്നാലും ചെറിയ സങ്കടമുണ്ട്. ഋഷിക്കുട്ടനോട് ടെറ്റായിയൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അവരോട് യാത്ര പറഞ്ഞ് ദാ ഉള്ളിലേക്ക് കയറി. നമ്മൾ ഈ പ്രാവശ്യം സൗദിയുടെ എയർലൈൻസിൽ തന്നെയാണ് പോകുന്നത്. എനിക്ക് ഓൾറെഡി ഹോസ്പിറ്റലിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് തന്നിട്ടുണ്ട്. ഇനി ലാലുവിന് മാത്രമാണ് എക്സ്ട്രാ ടിക്കറ്റ് എടുക്കേണ്ടി വന്നത്. എനിക്ക് എം ഒ എച്ച് ത്രൂ എടുത്ത കാരണം തന്നെ മാക്സിമം വെയിറ്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് ക്യാരി അടക്കം അമ്പത്തിരണ്ട് കിലോ ആയിരുന്നു. അതുപോലെ തന്നെ ലാലുവിന് ഞാൻ എക്സ്ട്രാ തേർട്ടി കെ ജി എടുത്തിട്ടുണ്ടായിരുന്നു ക്യാരി അടക്കം. അങ്ങനെ total eighty two K G നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അങ്ങനെ ചെക്കിനും കഴിഞ്ഞ് നമ്മൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൂടെ നടക്കുമ്പോൾ കുപ്പിയാണ് ഫസ്റ്റ് കണ്ണിൽ പോയത്. പക്ഷേ നമുക്ക് കുപ്പി വാങ്ങിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. സോ അതൊക്കെ വെറുതെ നോക്കി നമ്മൾ ഗേറ്റിൻ്റെ അവിടെ വന്നിരുന്നു. എൻ്റെ ആദ്യത്തെ ടെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലഗേജിൻ്റെ കാര്യത്തിലായിരുന്നു. എക്സ്ട്രാ വെയിറ്റോ കാര്യങ്ങളോ കൂടുമോന്നോ ഇനി അത് പൊട്ടിക്കേണ്ടി വരുമോന്നോ എന്നുള്ള കുറേ ടെൻഷൻസ് ഉണ്ടായിരുന്നു. എനിവേ അതിൻ്റെ ആവശ്യം വന്നില്ല. അങ്ങനെ ചെക്കിന്നും കഴിഞ്ഞ് ഞങ്ങൾ ബോർഡിങ്ങിൻ്റെ ടൈമായി. എൻ്റെ അടുത്ത ടെൻഷൻ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ചെക്ക് ഇൻ ചെയ്ത സമയത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഒരുമിച്ച് ഒരു സീറ്റ് കിട്ടിയത്. അങ്ങനെ അതിൻ്റെയും കാര്യം തീർന്നു. ഇനിയുണ്ട് വേറെ ടെൻഷൻ. ഈ പ്രാവശ്യം നാട്ടിലേക്ക് വന്ന സമയത്ത് ഫ്ലൈറ്റ് നന്നായിട്ടൊന്ന് ചുറ്റിച്ചായിരുന്നു. കാരണം നല്ല എയർ ടർബുലൻസും അതുപോലെ ഇത്തിരി ലേറ്റായിട്ടാണ് നമ്മൾ താഴേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിൽ ഇപ്പോൾ പോകുമ്പോൾ ഇച്ചിരി പേടിയുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ സീറ്റിൽ വന്നിരുന്നിട്ടുണ്ട്. ലാലു മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് മസ്കറ്റിലാണ്. അതുകൊണ്ട് തന്നെ ട്രാവൽ കൂടുതലും ചെയ്തേക്കുന്നത് എയർ ഇന്ത്യയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിലത്തെ ഓരോ കാര്യങ്ങളും അവന് പുതിയതായിരുന്നു. ഇവിടെ ബ്ലാങ്കറ്റ് ഉള്ളതും എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നതും പിന്നെ ഇൻസ്ട്രക്ഷൻസ് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കില്ല, പകരം അനൗൺസാണ് ചെയ്തത്. അവൻ ചെറിയ പിള്ളേരെ പോലെ വൈ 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 എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ലാലുവിൻ്റെ ഡൗട്ടൊക്കെ തീർത്തു കൊടുക്കുമ്പോഴേക്കും ദേ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്.
എല്ലാ പ്രാവശ്യവും നോൺ വെജ് പറയുമ്പോൾ നമുക്ക് ചിക്കൻ ബിരിയാണിയാണ് കിട്ടാറ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പ്രോൺസ് ബിരിയാണി കഴിക്കുന്നത്. സൗദിയിൽ വന്നതിന് ശേഷം ഇതെൻ്റെ പത്താമത്തെ സൗദി ഫ്ലൈറ്റാണ്. അതിലൊമ്പത് പ്രാവശ്യവും ഞാൻ കഴിച്ചത് ചിക്കൻ ബിരിയാണിയാണ്. ആദ്യമായിട്ടാണ് പ്രോൺസ് ബിരിയാണി കിട്ടുന്നത്. സംഭവം കൊള്ളായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു മയക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്കും ദാണ്ടേ നമ്മുടെ ജിദ്ദ എയർപോർട്ടെത്തി. അവിടെ എത്തി എൻ്റെ അടുത്ത ടെൻഷൻ തുടങ്ങി, ഇമിഗ്രേഷനിൽ എന്താവും എന്ന്. അവിടെ ചെന്നു, ഇമിഗ്രേഷൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഒരു കുഴപ്പവും വന്നില്ല. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ഡൊമസ്റ്റിക്കിൻ്റെ ടെർമിനലിലേക്ക് പോയി. അവിടെ പോയി നമ്മൾ ഗാസിമിക്കുള്ള ഗേറ്റ് ചെക്ക് ചെയ്തു. പക്ഷേ ഗേറ്റ് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആവണമെങ്കിൽ നാല് മണി കഴിയും. അങ്ങനെ ലഗേജൊക്കെ അവിടെ വെച്ച് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദാണ്ടേ ഈ രംഗം നമ്മൾ കാണുന്നത്. സൗദി എയർലൈൻസിൻ്റെ ലഗേജ് അവർ ഹാൻഡിൽ ചെയ്യുന്നതാണ്. നമ്മൾ നോർമലി വിചാരിക്കുന്നത് അവർ പ്രോപ്പറായിട്ടല്ല ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കിത്തിരി ഓക്കെ ആയിട്ട് തോന്നി. പിന്നെ കറക്റ്റ് നാല് മണിയായപ്പോൾ തന്നെ നമ്മുടെ ഗേറ്റും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ഗേറ്റിൻ്റെ അവിടെ ചെന്ന സമയത്ത് അവിടെ ഒരു കഫേ ഉണ്ടായിരുന്നു. സോ അവിടെ കയറി നമ്മളൊരു സ്പാനിഷ് ലാറ്റയും ഒരു ഐസ്ഡ് മോക്കോയും വാങ്ങി. ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് അത് കുടിച്ചു. അപ്പോഴാണ് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഉള്ളിലേക്ക് കയറി. ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൽ ഞങ്ങൾ ഒരുമിച്ചാണെങ്കിൽ ഡൊമസ്റ്റിക്കിൽ ഞങ്ങൾ ഒരുമിച്ചല്ല ഇരിക്കുന്നത്. അങ്ങനെ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ടെൻഷൻസും കഴിഞ്ഞു. ഇനി ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് മാത്രം. ഫ്ലൈറ്റ് പൊന്തിയപ്പോൾ തന്നെ നമുക്കിതാ ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പിസയും കാര്യങ്ങളൊക്കെ കഴിച്ച് ഒരു നാപ്പും കഴിഞ്ഞപ്പോഴേക്കും കാസിം എയർപോർട്ട് എത്തി. എയർപോർട്ട് എത്തെങ്കിലും ഫസ്റ്റ് ടൈം ലാൻഡിങ് നടന്നില്ല. പിന്നൊരു അനൗൺസ്മെൻ്റാണ് വന്നത്. നമ്മൾ ഒരു പ്രാവശ്യം ലാൻഡിങ്ങിന് ട്രൈ ചെയ്തു, പക്ഷെ അത് നടന്നില്ല. വീണ്ടും അവർ ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോഴും അത്രയ്ക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല എയർ ടർബുലൻസും പിന്നെ എക്സിറ്റിൻ്റെ എല്ലാ ലൈറ്റും ഓണായിക്കൊണ്ടിരിക്കുന്നു. ഫൈനലി നമ്മളിതാ ഖാസിം എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ ലഗേജും വന്നപ്പോൾ നമ്മളെടുത്തു. അങ്ങനെ എടുക്കണേൻ്റെ ഇടയിലാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിലേക്ക് പോണ സമയത്ത് രണ്ട് ചേച്ചിമാരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരും ഇതേ ഫ്ലൈറ്റിൽ തന്നെ റിട്ടേൺ ഉണ്ടായിരുന്നു. ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവരെ കാണുന്നത്. പിന്നെ അവരോടൊക്കെ യാത്ര പറഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഈ പ്രാവശ്യം ലാലു എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വണ്ടി കിട്ടില്ല. കിട്ടോ ഇല്ല എന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും അതിനെ ട്രൈ ചെയ്തില്ല. പകരം നമ്മുടെ ഹക്കീം ചേട്ടനെയാണ് നമ്മൾ വിളിച്ചത്. ഇനി ഒരു രണ്ട് രണ്ടര മണിക്കൂർ അങ്ങോട്ട് ട്രാവലുണ്ട്. നമ്മളവിടെ പുറത്തേക്ക് ഇറങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടനും ചേട്ടൻ്റെ വൈഫുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ട് നമ്മൾ ഒക്ലയിലേക്ക് യാത്രയായി. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ടെൻഷൻസും എൻ്റെ കഴിഞ്ഞു. നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഒക്ലയിൽ ഒരു വീടെടുത്തിട്ടാണ് പോയത്. ഒക്ലയിലെത്തിയതിന് ശേഷം നമ്മൾ നേരെ ഹോസ്റ്റലിൽ പോകണം. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം തിരികെ ആ വീട്ടിൽ ചെന്ന് ക്ലീൻ ചെയ്യണം. ഇഷ്ടംപോലെ പരിപാടികളുണ്ട്. എയർപോർട്ടിൽ നിന്ന് ഈ റോട്ടിലൂടെ പോണ സമയത്ത് എപ്പോഴും ഇവിടെ പോലീസ് ചെക്കിങ് ഉണ്ടാവാറുണ്ട്. കാറിനുള്ളിൽ കയറിയതിന് ശേഷം ലാലും ഹക്കീം ചേട്ടനും കൂടിയിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഇത്തിരി നേരം അതിൽ ഇടപെട്ടെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്യൂസ് പോയി. ഞാൻ വീണ്ടും കിടന്നുറങ്ങി.
അങ്ങനെ ഫൈനലി ദാ നമ്മൾ ഒഗ്ലറ്റ് അൽസുക്കൂറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഓരോ പ്രാവശ്യം ഞാൻ വീഡിയോസ് ഇടുമ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട്, ഞാൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്. ഞാനിവിടെ ഒഗ്ലയിലാണ് ഉള്ളത്. രാത്രിയിൽ ഈ ലൈറ്റൊക്കെ ഇട്ട് കാണാൻ വേണ്ടിയിട്ട് ഒഗ്ല നല്ലൊരു സ്ഥലമാണ്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയല്ല ഇത്. ഇത് കുറച്ച് ഉള്ളിലോട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മൾ ഒഗ്ലയിൽ എത്തിയിട്ടുണ്ട്, ഞാനും ലാലും. ഇനി നമ്മുടെ വീഡിയോസിൽ ഞാനും ലാലും നമ്മുടെ പുതിയ വീടും പിന്നെ നമ്മുടെ പഴയ ഹോസ്പിറ്റലും അവരൊക്കെ തന്നെ.
Under the boughs where the shadows play, the wind hums songs at the break of day.
അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടാന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ശരി കേട്ടോ.